നാം ഒരു കാര്യത്തിനായി ദൈവത്തെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി നമ്മളോട് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കും. എന്നാൽ ആ ചോദ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ വിശ്വാസം ഉടഞ്ഞു പോകാൻ അനുവദിക്കാതെ ദൈവത്തിൽ അർപ്പിച്ച ആ നോട്ടം ദൈവത്തിൽ തന്നെ നോക്കിക്കൊണ്ട് തുടരുമ്പോൾ മാത്രമാണ് നമ്മളുടെ വിശ്വാസം അത്ഭുതമായി തീരുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രവചനദൂതിലേക്ക്, ഇന്നത്തെ ഒരു ഫെയ്ത്ത് ഫാക്ടറി എപ്പിസോഡിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാം കർത്താവായ യേശുവിൻ്റെ അധികാരവും ശക്തിയും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ളതായ വചനങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ ശക്തിയാണ് സുവിശേഷമെന്ന് പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നു. ദൈവത്തിൻ്റെ നീതി വിശ്വാസത്തെ ജനിപ്പിക്കുന്നതാണ് എന്ന് പിന്നീടുള്ളതായ വചനങ്ങളിൽ നാം കാണുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ അരികിൽ ഒരു ദൈവദാസൻ വന്നൊരു അത്ഭുതം തൻ്റെ ജീവിതത്തിൽ നടന്നതിനെക്കുറിച്ച് പറയുകയുണ്ടായി. വളരെ ആഗ്രഹിച്ച് മോഹിച്ച് താൻ ഒരു സ്ഥലം മേടിച്ചു. ആ സ്ഥലം മേടിച്ചിട്ട് ആധാരവും അതിൻ്റെ എല്ലാ പ്രക്രിയകളും കഴിഞ്ഞ് കഴിഞ്ഞ് താൻ ലാസ്റ്റ് അറിയുകയാണ് അവിടെ ഒരു ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടി അത് തൻ്റെ അധികാരികളടുക്കൽ ചെല്ലുമ്പോഴാണ് താൻ അറിയുന്നത് അവിടെ യാതൊരു വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഗവൺമെൻറ് അനുവദിക്കുകയില്ലത്രേ. അങ്ങനെ ആകമാനം നിരാശനായി താൻ ഒരു ദിവസം രാവിലെ തൻ്റെ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ മദ്യക്കുപ്പികളുടെയും ലൈംഗിക അസന്മാർഗികത നടന്നതിൻ്റെ എല്ലാം വിവിധ സാധ്യതകൾ, അടയാളങ്ങളെല്ലാം താൻ അവിടെ കണ്ടു. ആകമാനം മനസ്സ് തകർന്ന് ദൈവം എനിക്ക് നൽകിയൊരു സ്ഥലത്ത് ഇത്രത്തോളം ഹീനமான കാര്യങ്ങളാണല്ലോ നടക്കുന്നത്, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതായ വിഷമത്തോടുകൂടെ താൻ തിരിച്ചു പോരുകയാണ്. വേദനയോടെ വന്ന് പ്രാർത്ഥിക്കുവാനായി ദൈവസന്നിധി കയറിയിരിക്കുന്ന മാത്രയിലാണ് ഞങ്ങൾ ഈ വിഷയം ദൈവസന്നിധി ഡിസ്കസ് ചെയ്യുന്നത്. അന്ന് ആ ദൈവദാസനോട് പരിശുദ്ധാത്മ നിവേശിതനായ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ പണം കൊടുത്ത് മേടിച്ച വസ്തുവിൽ ദൈവം നിങ്ങൾക്ക് നൽകിയതാണ് എന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, എനിക്ക് ആ സ്ഥലം കർത്താവ് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ പിശാചിന് ഏത് അസന്മാർഗികതയും അഴിച്ചുവിടാമെങ്കിൽ ഒരു ദൈവഭക്തൻ പണം മുടക്കിയിടത്ത് അവൻ ആഗ്രഹിക്കുന്ന എന്തിനേയും നവീകരിക്കുവാനും പണിതുയർത്തുവാനും ദൈവം സഹായിച്ചിരിക്കും. നൂറ് ശതമാനം കർത്താവിൽ അർപ്പിച്ച നോട്ടം ദൈവത്തിൽ തന്നെ അർപ്പിച്ച് തുടരുക. മറ്റൊന്നിനെ നോക്കിക്കൊണ്ട്, ബുദ്ധിയോ സാഹചര്യങ്ങളോ പറയുന്നതിനെ നോക്കിക്കൊണ്ട് തൽക്കാലം നിങ്ങൾ പിന്നോട്ട് മാറരുത് എന്ന് ശക്തമായി തന്നെ പറഞ്ഞു. ഒരാഴ്ച ദൈവസന്നിധിയിൽ ഞങ്ങൾ ആ വിഷയം പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു മിറക്കിൾ നടന്നു. താൻ മേടിച്ച വസ്തുവിൻ്റെ ബാക്കിയുള്ളതായ വലിയൊരു ഏരിയ ഒരു കമ്പനി വന്ന് മേടിക്കുകയാണ്. അവർ ആ സ്ഥലത്തിൻ്റെ മറ്റൊരു കോണ് മുതൽ നികത്തി നികത്തി വരുന്ന സമയത്ത് താൻ മേടിച്ച ആ ഒരു ചെറിയ പരിമിതമായൊരു സ്ഥലവും അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുവഴി ഒരു പാസേജ് വേണം, ഈ സ്ഥലത്തിൻ്റെ ഈ ഒരു പോർഷൻ കൂടെ നികത്തിയാലേ വഴിയത്തുള്ളൂ, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞങ്ങളത് നികത്തി ഇത് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അന്നേരം ദേവദാസൻ പറഞ്ഞു, ഇവിടെ യാതൊരു വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കുകയില്ല, അത് കുഴപ്പമില്ല, അത് ഞങ്ങൾക്ക് വിട്ടേര്, ഞങ്ങൾ ആ കാര്യം ചെയ്തു കൊള്ളാം. ചുരുക്കത്തിൽ തന്നെ കൊണ്ട് പരിഹരിപ്പാൻ കഴിയാതിരുന്നതായൊരു വലിയ പ്രശ്നം തൻ്റെ യാതൊരുവിധമായ ശ്രമവും കൂടാതെ തനിക്ക് വേണ്ടി മറ്റൊരു കൂട്ടർ ഏറ്റെടുത്ത് പരിഹരിച്ച് നൽകുന്ന വലിയൊരു അത്ഭുതം തൻ്റെ ജീവിതത്തിൽ താൻ കാണുകയുണ്ടായി. ദൈവത്തിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിൽ കാലിടറാതെ കണ്ണതിൽ നിന്നും മാറ്റാതെ വിശ്വാസത്തിന്റെ നായകനെ തന്നെ നോക്കിക്കൊണ്ട് ആശ്രയിക്കുന്ന വിഷയത്തിൽ ദൈവപ്രവൃത്തി നടക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിൽ ദൈവം നിങ്ങളെ വിശ്വസ്തനായി പരിഗണിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കണ്ണ് കാണുക തന്നെ ചെയ്യും. ദൈവം ഒരിക്കലും നിങ്ങളെ ആ കാര്യത്തിൽ മാറ്റി നിർത്താൻ താല്പര്യപ്പെടുന്നില്ല. വിശ്വാസം എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നാം വിശ്വാസം അർപ്പിക്കുമ്പോൾ എന്താണ് പലപ്പോഴും സംഭവിക്കുന്നത്? ദൈവം അങ്ങ് പ്രവർത്തിക്കുകയാണെന്ന് എല്ലാവരും പറയും. എന്നാൽ സത്യത്തിൽ വിശ്വാസത്തിന്റെ ആ ഒരു പുറംമോടിയിലും അതിൻ്റെ ഉള്ളടരുകളിലേക്കും ഇറങ്ങി ഒന്ന് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യം നേടാൻ, അത് ആത്മീകമായിക്കൊള്ളട്ടെ, ഭൗതിക സാഹചര്യമോ ശാരീരികമോ മാനസികമോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കാര്യം നേടാൻ ഭൂമിയിലുള്ള ഉപാധികളെ ഉപയോഗിക്കാതെ, ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നേടാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കാര്യം സ്വന്തമാക്കാൻ ഭൂമിയിലുള്ള ഉപാധികളെ ഒന്നും ഉപയോഗിക്കാതെ ദൈവത്തിന്റെ സർവശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തിയാൽ ആ കാര്യം നടപ്പിലാക്കിയെടുക്കുന്ന ഈ ഭൂമിയിലേക്കും ഏറ്റവും വലിയ അത്ഭുതമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, വീട് നിങ്ങൾക്ക് വേണോ? അതിനുള്ള പണം നിങ്ങളുടെ കയ്യിൽ കാണണമെന്നില്ല. അത് പണിയാനുള്ള യാതൊരു വിധമായ സംവിധാനങ്ങളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഒരു മനുഷ്യൻ വിശ്വസിക്കുകയാണ്, എനിക്കൊരു ഭവനം തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അയാൾ അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രം തയ്യാറാക്കുന്നു, അതുമായി ബന്ധപ്പെട്ടൊരു പ്ലാൻ, രൂപരേഖ അയാൾ ഉണ്ടാക്കുന്നു. കുറേ ദിവസങ്ങൾ താൻ ആഗ്രഹിക്കുന്ന ആ വീടിനു വേണ്ടി അയാൾ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ സമയങ്ങളിൽ ആ മനുഷ്യന്റെ ഉള്ളിൽ ഒരു വിശ്വാസം ഉത്ഭവിക്കുന്നു. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഒരു ഭവനം ഒരാളൊരു ഗിഫ്റ്റായിട്ട് നൽകുകയോ അല്ലെങ്കിൽ അത് പണിയാനുള്ളതായ സമ്പത്ത് തൻ്റെ കയ്യിൽ വരികയോ ചെയ്യുകയാണ്. ഈ നിലയിൽ ഒരു അതിശയം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിന് ആദ്യമായിട്ട് അറ്റാക്ക് ഉണ്ടാകുകയാണ്. വലിയ രോഗാവസ്ഥയിലൂടെ എൻ്റെ പിതാവ് കടന്നു പോകുന്ന സമയത്ത് ഞങ്ങളൊരു വാടക വീട്ടിലാണ് കഴിയുന്നത്. ആ വാടക വീട്ടിൽ കഴിയുന്ന മാത്രയിൽ ഞങ്ങൾക്കൊരു പുതിയ ഭവനത്തിലേക്ക് മാറണം. ആ വാടക വീട് ഒഴിഞ്ഞു കൊടുക്കുവാൻ പറഞ്ഞു. ഞങ്ങൾക്ക് മാറുവാൻ ഞങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ ഒരു സാധ്യതയുമില്ല. പക്ഷേ അന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം, ദൈവം ഒരു മാർഗം കാണിച്ചു തരും. വലിയ പ്രതീക്ഷയോടുകൂടെ ബൈബിളിന്റെ പുറകിൽ ഒരു പേപ്പറിൽ കൃത്യമായിട്ട് ഈ ഒരു പ്രാർത്ഥനാ വിഷയം എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കർത്താവേ, ഞങ്ങൾക്ക് രണ്ട് പ്ലാവും ഒരു തെങ്ങുമുള്ളതായ ഒരു സ്ഥലത്തൊരു വീട് വേണം. അത് മേടിക്കുവാനുള്ള പണം ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ ദൈവം അത് തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ പിതാവിനെ ആദ്യമായി നോക്കിയത് ഞങ്ങളുടെ നാട്ടിലുള്ള ചാക്കോ എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. ആ മനുഷ്യന്റെ നല്ല മനസ്സ് നിമിത്തം എൻ്റെ പിതാവിൻ്റെ ശാരീരിക അവസ്ഥകളെ പിന്നീട് താൻ അന്വേഷിക്കുകയും തദനന്തരമായ ചികിത്സകൾ ചെയ്യണമെന്ന് ഞങ്ങളെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അന്ന് അതിനുള്ളതായ യാതൊരു വിധമായ സാഹചര്യങ്ങളും ഇല്ലാതെ വേദനിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥന ഇങ്ങനെ അനസ്യൂതം തുടരുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ അമ്മ ഒരു സ്വപ്നം കണ്ടു. ഒരാളൊരു വീട് പണിതിട്ടൊരു താക്കോലും ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നു. അങ്ങനെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടിരിക്കുന്നു, വീട് കിട്ടും. ആ ഒരു ദർശനം കണ്ടതിന്റെ പിറ്റേ ദിവസം മുതൽ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ മാത്രയിൽ ഈ പ്രസ്തുത ഡോക്ടറും ഞങ്ങളുടെ ഒരു വാർഡ് മെമ്പറും വളരെ സ്നേഹിതരായിരുന്നു. അവർ മുഖാന്തരം ഞങ്ങളുടെ പിതാവിന് വന്ന രോഗനിമിത്തം ഒരു ഭവനം വെച്ച് തരുവാൻ ഒരു സ്ഥാപനം മുന്നോട്ട് വരുന്നതായിട്ട് അവർ ഞങ്ങളെ അവർ സന്നദ്ധരാണെന്നുള്ള കാര്യം ഞങ്ങളെ അറിയിച്ചു. രത്നചുരുക്കം പറയട്ടെ, ചുരുക്കത്തിൽ ഞങ്ങൾക്കൊരു ഭവനം പണിതതിൻ്റെ താക്കോലാണ് കയ്യിലേക്ക് വെച്ചു തന്നത്. കണ്ട സ്വപ്നം നടന്നു. ജീവിതത്തിന്റെ നിർണായകമായ ചില സമയങ്ങളിൽ നിന്നെ പടിയിറക്കി വിടുമെന്നും നിന്നെ ഇനി തുടരാൻ അനുവദിക്കത്തില്ലെന്നും നിനക്കിനി പോക്കടങ്ങളില്ലെന്നുമൊക്കെ നീ ചിന്തിക്കുന്ന സമയങ്ങളിൽ ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസം നിങ്ങളുടെ മുമ്പിൽ ഒരു അതിശയവുമായി കടന്നു വരാൻ തയ്യാറായി നിൽക്കുകയാണ്. പല ആ സമയങ്ങളിലൊക്കെയും അലയാനുള്ള വഴികളേത്, പോകാനുള്ള ഇടമേതെന്ന് അന്വേഷിക്കുന്നതിന് പകരം ദൈവമുഖത്തേക്ക് നോക്കുവാൻ നിങ്ങളൊന്ന് തയ്യാറാവുക. മോശയെപ്പോലെ ചില ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ചെല്ലും. മുന്നോട്ട് പോകാൻ വഴികളില്ലാതെ, പിന്തിരിഞ്ഞോടുവാൻ മാനസികാവസ്ഥകൾ അനുവദിക്കാതെ, നാം ഗത്യന്തരമില്ലാതെ ചില വല്ലാത്ത ജീവിതത്തിന്റെ ഗർത്തങ്ങൾക്കകത്ത് ചെന്നുപെടും. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് നോക്കാൻ ദൈവമുഖം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ള സമയങ്ങളിൽ നാം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മളെ നിരാശപ്പെടുത്താത്ത ദൈവത്തിന്റെ വിശ്വസ്തതയുടെ ശക്തിയെ നാം കാണും. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഏതൊരു ആവശ്യവും ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്താൽ നൂറിൽ നൂറ് ശതമാനം സാധിക്കുമെന്ന് തറപ്പിച്ചുറപ്പിച്ച് പറയാൻ എനിക്ക് കഴിയും. കാരണം എൻ്റെ ജീവിതത്തിൽ അനന്തമായ വിശ്വാസത്തിന്റെ ശക്തിയാൽ നിരവധി നിരവധി കാര്യങ്ങളെ നേടിയെടുത്ത അനുഭവ സാക്ഷ്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവവചനം നിങ്ങളോട് ഈ പ്രവാ പ്രവചനദൂതായി ഈ പുലരിയിൽ ഞാൻ പറയുമ്പോൾ ഞാൻ ആത്മാവിൽ പറയാം, എൻ്റെ കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ പ്രവർത്തിപ്പാൻ ശക്തനാണ്. ദൈവത്തിലേക്ക് നിങ്ങൾ വെച്ചിരിക്കുന്ന നോട്ടം അവിടെ നിന്നും കണ്ണു പറിക്കാതെ കർത്താവിൽ തന്നെ തുടർന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് നയിക്കുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ ആ അതിശയത്തെ കാണും. നിങ്ങളോട് ബുദ്ധി ചോദിക്കും, ഇത് നടക്കുമോ ഇല്ലയോ? നിങ്ങളുടെ അറിയാവുന്നവർ ഒരു പക്ഷേ നിങ്ങളോട് ചോദിക്കും, നീ ഇങ്ങനെ ഇരിക്കുകയാണോ? പക്ഷേ നിങ്ങൾക്ക് കൃത്യമായൊരു നിലപാടുണ്ടായിരിക്കണം. ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ദൈവത്തിലാണ്. എൻ്റെ ഈ കാര്യം നടക്കാൻ പണം വേണമായിരിക്കാം, പക്ഷെ അതിൻ്റെ കയ്യിൽ ഇല്ലായിരിക്കാം. പക്ഷേ അതിനേക്കാൾ മികച്ചതൊന്ന് എനിക്കുണ്ട്, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. എൻ്റെ രോഗം മാറാൻ വിദ വിദഗ്ധ ചികിത്സ വേണമായിരിക്കാം, നല്ല മെഡിസിനുകൾ വേണമായിരിക്കാം, പക്ഷേ അതിനുള്ള സാഹചര്യ സാഹചര്യമോ സാധ്യതകളോ എൻ്റെ മുമ്പിൽ ഇല്ലായിരിക്കാം. പക്ഷെ ഒന്ന് ഞാൻ അറിയുന്നു, അതിനേക്കാൾ മികച്ചതൊന്ന് എൻ്റെ കയ്യിലുണ്ട്, അത് ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി, എൻ്റെ ജീവിതത്തിൻ്റെ ഉപരിപഠനം, എൻ്റെ മുന്നോട്ടുള്ളതായ ജോലി, ഞാൻ അങ്ങനെ നൂറ് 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 വിഷയങ്ങളിൽ എങ്ങനെയെന്ന് ചോദിക്കുന്നതിനൊക്കെയും എനിക്കൊരു ഉത്തരം കിട്ടുകയാണ്. സാധ്യതകളും കവാടങ്ങളും എല്ലാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അതിൻ്റെ വിഷയം. ദൈവം എനിക്ക് വേണ്ടി തൻ്റെ ശക്തിയെ ചലിപ്പിക്കാൻ മതിയായവനാണ്. എനിക്ക് വേണ്ടി തൻ്റെ ശക്തിയെ അയച്ചു തരുവാൻ എൻ്റെ കർത്താവ് മതിയായവനും വിശ്വസ്തനുമാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ ഉള്ളിൽ ശക്തമായൊരു വിശ്വാസം രൂപം കൊള്ളട്ടെ. എത്ര കൈവിട്ടു പോകുന്ന വിഷയത്തിലും നിങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങളിലും നിങ്ങളെ മാനസികമായി നിരുത്സാഹപ്പെടുത്തുന്ന മറ്റുള്ളവരുടെ വാക്കുകൾക്ക് മുമ്പിലും വിശ്വാസം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുടെ അരികിൽ ഒരു മനുഷ്യനെ പോലെ വന്നു നിന്നിട്ട് വിശ്വാസം നിങ്ങളെ തട്ടി വിളിച്ചിട്ട് പറയുന്നു, ഹേയ്, നിരാശപ്പെടാതെ, ഞാൻ നിന്നെ സഹായിക്കാം. ആമേൻ. തളർന്നു പോകാതെ ഞാൻ നിന്നെ ബലപ്പെടുത്താം. എനിക്ക് പ്രവർത്തിക്കാൻ ഒരു അവസരം തരൂ, ഞാൻ നിന്റെ കാര്യങ്ങളെ നേരെയാക്കാം.
ഇന്ന് രാവിലെ ദൈവത്തിന്റെ കൈ വിശ്വാസത്തിന്റെ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിച്ചു തുടങ്ങുകയാണ്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ ആ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തുടങ്ങുകയാണ്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ അസാധ്യമായിരിക്കുന്ന ഇടത്തും സാധ്യതകൾ നിങ്ങൾക്ക് വേണ്ടി ചലിച്ചു തുടങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇത് നിരാശപ്പെടേണ്ട ഒരു നേരമേ അല്ല. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, നിന്റെ ജീവിതത്തിന് മുന്നിൽ നീ ഇന്ന് ആർജിച്ചെടുക്കുന്ന വിശ്വാസത്താൽ അതിശയങ്ങളുടെ ഒരു വലിയ പരമ്പര ഞാൻ നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ബുദ്ധിക്കതീതമായി വിശ്വസിക്കുവാൻ, ബുദ്ധി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മുമ്പിൽ വിശ്വാസം ഉടഞ്ഞു പോകാൻ അനുവദിക്കാതെ ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസത്തിൽ കർത്താവിനെ തന്നെ നോക്കി നിൽക്കാൻ നിങ്ങൾ നമുക്കിന്ന് തയ്യാറാകാം. ഒരു വാക്ക് നമ്മൾ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആവശ്യം എന്തായാലും അതിന് പോംവഴി വിശ്വാസമാണെന്ന് ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ ശക്തിയാണെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും ശക്തരായ രണ്ട് സുഹൃത്തുക്കൾ വിശ്വാസവും ദൈവത്തിന്റെ ശക്തിയുമാണ്. സ്വർഗത്തിലെ ദൈവത്തിന്റെ ശക്തി ഭൂമിയിലെ വിശ്വാസവുമായി ചങ്ങാത്തം കൂടും. അവർ രണ്ടുപേരും ഒരുമിച്ച് കരം കോർത്ത് നടക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അകത്ത് വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം ദൈവത്തിന്റെ ശക്തിയെ വിളിക്കുവാനുള്ള നിങ്ങളുടെ ക്ഷണക്കത്താണ്. ആ കത്ത് അവിടെ കിട്ടിയാൽ ദൈവത്തിന്റെ ശക്തി ഒരിക്കലും വിശ്വാസം വിളിച്ചിടത്തേക്ക് വരാതിരിക്കത്തില്ല. വിശ്വാസം വിളിക്കുന്നിടത്തേക്ക് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വന്നാൽ ആ വിശ്വാസം ഏതാവശ്യത്തിന് വേണ്ടിയാണോ സ്വർഗത്തിൽ നിന്ന് തന്നെ വിളിച്ചിറക്കിയത് ആ കാര്യം നടപ്പിലാക്കുക തന്നെ ചെയ്യും. ബൈബിൾ ഇങ്ങനെ പറയുന്നു, എന്നിൽ നിന്നും പുറപ്പെടുന്ന വചനം എൻ്റേതാണ്, അതൊരിക്കലും വെറുതെ എന്നരികിലേക്ക് മടങ്ങി വരാതെ ഞാൻ അയച്ച കാര്യം നിർവഹിച്ച് സാധിപ്പിച്ച ശേഷം മാത്രമേ എൻ്റെ അരികിലേക്ക് തിരിച്ചു വരികയുള്ളൂ. ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി അയക്കപ്പെടുമ്പോൾ ഏത് കാര്യത്തിന് വേണ്ടി അത് സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടുവോ ആ കാര്യം നൂറിൽ നൂറ് ശതമാനം ചെയ്ത ശേഷം മാത്രമേ ആ ദൈവശക്തി നിങ്ങളുടെ ജീവിതത്തെ വിട്ടുമാറി പോവുകയുള്ളൂ. ഞാൻ ഒന്നുകൂടെ തറപ്പിച്ച് പറയാം, നിങ്ങളുടെ സാധ്യതകളെ നോക്കിക്കൊണ്ടല്ല, ദൈവത്തിൻ്റെ ശക്തിയെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. രണ്ട്, നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ടല്ല, ദൈവത്തെ കൊണ്ട് അത് കഴിയുമെന്നുള്ള ഉറപ്പിൻ്റെ മേൽ നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾ മുന്നോട്ട് നീക്കുവാൻ തയ്യാറാവുക. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങളുടെ സാധ്യത, നിങ്ങളുടെ മുമ്പിലെ ചോദ്യം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ അത് സാധ്യമാണ് എന്ന് യേശുവും പറയുന്നു. എന്താ തെളിവ്? കർത്താവായ യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവന് സകലതും സാധ്യമാണ്. പ്രാർത്ഥിക്കാൻ പോവാ, ഇനിയും കരഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമല്ല. നാം ആത്മാവിൽ ജയത്തെ നേടാൻ പോകുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അതിശയത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഒരു ദൂത് ഞങ്ങൾക്ക് നൽകി തന്നിരിക്കുകയാണ്. ബലത്തോടും ധൈര്യത്തോടും ഞങ്ങൾ ആത്മാവിൽ ഈ ദൈവശക്തിയുടെ ആലോചനയെ പ്രാപിച്ചുകൊണ്ട് യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞങ്ങളുടെ ജയത്തെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചിട്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇറക്കാനല്ല, എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് വേണ്ടി ചലിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ. ഹാ, എന്നെ കൊണ്ടത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടല്ല, എൻ്റെ ദൈവത്തെ കൊണ്ടത് കഴിയുമെന്നുള്ളതായ ഉറപ്പിൽ മുന്നോട്ടേക്ക് നീങ്ങാൻ ഞങ്ങളോട് വിശ്വാസം ധൈര്യസമേതം വരിക വരിക എന്ന് വിളിക്കുന്ന ജീവിതത്തിൻ്റെ അത്ഭുത മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളിതാ കർത്താവെ നടന്നു നീങ്ങുകയാണ്. ഇന്ന് വിവിധ ആവശ്യങ്ങളുടെ മുമ്പിൽ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ നൂറ് നൂറ് ആവശ്യങ്ങൾ, അതെത്ര ചെറുതായാലും എത്ര വലുതായാലും, സാധ്യമാകുന്നതായാലും സാധ്യമാകാത്തതായാലും, നടക്കാൻ നടപ്പിൽ വരുത്താൻ ഇവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും, ഒറ്റ വാക്കിൽ ഞാൻ കൽപ്പിക്കുന്നു, ദൈവശക്തിയാൽ ഇവരുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ വലിയ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ എഴുതിത്തള്ളിയൊരു കാര്യം കർത്താവിൽ അർപ്പിച്ച വിശ്വാസത്താൽ പിന്നീട് നടന്നു എന്നുള്ളതായ സന്തോഷത്തിൻ്റെ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുന്നവർ കൂട്ടത്തിൽ ഒന്നാമൻ ഞാനാണ്. നിങ്ങളുടെ സാക്ഷ്യം എനിക്ക് കേൾക്കണം. വേഗം തന്നെ വിളിച്ചറിയിക്കണം. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ആത്മീക ആരാധനയെക്കുറിച്ച് അറിയാലോ അല്ലേ? കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന നമ്മുടെ വിശുദ്ധ സഭായോഗത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നേരിൽ കാണാം. വിഷയങ്ങളെ ദൈവകരങ്ങളിൽ വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ വലിയ ദൈവപ്രവൃത്തികൾ അനേകായിരങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു. ഈ ശുശ്രൂഷ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.